Tasty വണ്ണിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാ കൂട്ടുകാർക്കും സ്വാഗതം. ഈദ് മുബാറക്ക് പ്രമാണിച്ച് നമുക്ക് എല്ലാവർക്കും ഒരു മധുരം കൊടുത്താലോ? അതുകൊണ്ട് തന്നെ വളരെ ഹെൽത്തി ആയിട്ടുള്ള ഒരു സ്വീറ്റ് റെസിപ്പി തന്നെയാണ് നമ്മുടെ banana ഹലുവ. ഒരുപാട് ഇൻഗ്രീഡിയൻസ് ഒന്നും ആവശ്യമില്ല. നമുക്ക് ആർക്കെങ്കിലുമൊക്കെ ഗിഫ്റ്റായിട്ട് നമുക്ക് കൊടുക്കാനും പറ്റുന്ന ഒരു അടിപൊളി സ്വീറ്റ് ഐറ്റം തന്നെയാണ് ഈ ഒരു banana ഹലുവ. നമുക്കിത് തയ്യാറാക്കിയെടുത്താലോ? അതിനായിട്ട് ഞാനിവിടെ 3 കിലോ നല്ല പഴുത്ത ബനാന എടുത്തിട്ടുണ്ട്. തൊലിയെല്ലാം കളഞ്ഞ് നമുക്ക് മിക്സിയുടെ ജാറിലിട്ട് വെള്ളമൊന്നും ചേർക്കാതെ അരച്ചെടുക്കാം. ഒരു ചിലപ്പോൾ ചെറിയൊരു പ്രയാസം ഉണ്ടാകും അരച്ചെടുക്കാൻ. നമുക്കൊരു സ്പൂൺ വെച്ചൊന്ന് ഇളക്കി കൊടുത്താൽ നല്ല പേസ്റ്റായിട്ട് തന്നെ നമുക്ക് അരച്ചെടുക്കാം. ഈ ഒരു 3 കിലോനിലേക്ക് ഞാൻ 2 അച്ച് ശർക്കര മാത്രമാണ് എടുത്തിട്ടുള്ളത്. അതൊരു ഡാർക്ക് കളർ കിട്ടാൻ വേണ്ടിയിട്ട് മാത്രം. അത്യാവശ്യം മധുരം നമ്മുടെ ബനാനയിൽ തന്നെ ഉള്ളത് കൊണ്ട് നമുക്ക് മധുരം ചേർക്കേണ്ട ആവശ്യം തന്നെ ഇല്ല. ഇനി ഈ ഒരു 2 അച്ച് ശർക്കരയും കൂടെ ചേർത്ത് നമുക്കിതൊന്ന് നന്നായി മിക്സ് ആക്കിയെടുക്കാം. എന്നിട്ട് നമുക്ക് ഇതിലേക്ക് ഒരു 3 ടേബിൾ ടീസ്പൂണ് പശു നെയ്യ്, മിൽമയുടെ നെയ്യാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുക്കുന്നത് ആദ്യം. എന്നിട്ടത് മിക്സാക്കിയ ശേഷം നമുക്ക് അടുപ്പിലോട്ട് വെച്ച് കൊടുക്കാം. എന്നിട്ട് തുടരെ തുടരെ ഇളക്കി കൊടുക്കുക. ഇടവിട്ട് ഇടവിട്ട് നമുക്ക് ഈ 2 ടീസ്പൂണ് പശു നെയ്യ് ഒഴിച്ചു കൊടുക്കാം. അപ്പോൾ പഴത്തിൻ്റെ അളവിനനുസരിച്ചിട്ട് നമുക്ക് നെയ്യെടുക്കാം. ഒരുപാട് നെയ്യിൻ്റെ ആവശ്യമൊന്നും വരുന്നില്ല. 2 പഴത്തിലേക്ക് 3 ടേബിൾ ടീസ്പൂൺ നെയ്യ് എന്ന കണക്കിലാണ് ഞാനിവിടെ ഒഴിച്ചു കൊടുത്തിട്ടുള്ളത് കേട്ടോ. ഇനി നമുക്ക് ഇതിലേക്ക് കുറച്ച് അണ്ടിപ്പരിപ്പ് വറുത്ത് മാറ്റി വെച്ചിട്ടുണ്ട്. അതിൽ നിന്ന് കുറച്ച് ഞാൻ ഡെക്കറേഷനും മാറ്റി വെച്ച ശേഷം ബാക്കിയുള്ളത് പൊടിച്ച് ഇതിലോട്ട് ചേർത്ത് കൊടുത്തിട്ടുണ്ട്. ഇനി നമുക്ക് പാത്രത്തിൽ നിന്ന് വിട്ടു വരുന്നത് വരെ ഈ ഒരു പഴം ഇങ്ങനെ ഇളക്കിക്കൊണ്ടിരിക്കണം. കൈ വെക്കാതെ ഇളക്കുക, പെട്ടെന്ന് തന്നെ അടിക്ക് പിടിക്കാനും സാധ്യതയുണ്ട്. അപ്പോൾ അത് നമുക്ക് വെക്കേഷനും വരികയാണ്. കുട്ടികൾ വീട്ടിലുണ്ടായിരിക്കുമ്പോൾ തന്നെ അവർക്ക് എന്തെങ്കിലുമൊക്കെ ഇടയ്ക്ക് കഴിക്കാനൊക്കെ ഉണ്ടാക്കി വെക്കുന്നത് വളരെ നല്ലതായിരിക്കും. അപ്പോൾ അതിൻ്റെ കൂടെ നമുക്ക് വളരെ ഹെൽത്തി ആയിട്ടുള്ള ഈ ഒരു ബനാന ഹൽവയും കൂടി ആകുമ്പോൾ കുട്ടികൾക്ക് ശരീരത്തിന് കേടൊന്നുമില്ലാതെ കഴിക്കാനും പറ്റും. കുട്ടികളുടെ ശരീരപുഷ്ടിക്കും ഇത് വളരെയധികം സഹായകരമായിരിക്കും. വളരെ ഈസി ആയിട്ട് തന്നെ നമുക്ക് എളുപ്പത്തിൽ തയ്യാറാക്കിയെടുക്കാൻ പറ്റുന്ന ഒരു സ്വീറ്റാണ് ഈ ഒരു banana ഹലുവ കേട്ടോ. അപ്പോൾ അതാ നമ്മളെ പാത്രത്തിൽ നിന്നൊക്കെ ഒട്ടും വിട്ട് വന്നിട്ടുണ്ട്. കളറൊക്കെ നന്നായി മാറി തുടങ്ങിയിട്ടുണ്ട്. ഓരോ സ്റ്റേജിനനുസരിച്ചിട്ട് കളറിങ്ങനെ ഡാർക്ക് കളറായിട്ട് വരും. അപ്പോൾ ഈ ഒരു പരുവത്തിലൊന്നും നമ്മൾ ഇറക്കരുത്. കയ്യിൽ ചട്ടിയിൽ നിന്ന് വിട്ട് വന്നാലും നമ്മുടെ കയ്യിൽ പിടിക്കാത്ത ഒരു പരുവത്തിലേക്ക് എത്തിക്കിട്ടണം. ഇനി ഞാൻ 1 ടീസ്പൂണ് ഏലക്കായ പൊടിച്ചത്, ഒരല്പം പഞ്ചസാര കൂട്ടിയിട്ട് പൊടിച്ചിട്ടുണ്ട്. ഏലക്കായ നല്ല പൊടിയായി കിട്ടാൻ വേണ്ടിയിട്ട് അതും കൂടെ ചേർത്ത് നന്നായി ഒന്ന് മിക്സാക്കിയെടുക്കാം.
ഇപ്പോൾ അതാ നമ്മുടെ ഹലുവ കയ്യിൽ നിന്നും അതേപോലെ തന്നെ പാത്രത്തിൽ നിന്നും ഒരുപോലെ വിട്ട് കിട്ടുന്നുണ്ട്. കയ്യിലും പിടിക്കണില്ല, അതേപോലെ തന്നെ പാത്രത്തിലും പിടിക്കണില്ല. ഇനി നമുക്ക് ഏത് പാത്രത്തിലേക്കാണോ ഈ ഒരു ഹലുവ എടുത്തു വെക്കാൻ ഉദ്ദേശിക്കുന്നതെങ്കിൽ ആ ഒരു പാത്രത്തിൽ ഇതിൽ നിന്ന് തന്നെ ഒരല്പം നെയ്യെടുത്ത് തടവി കൊടുത്ത ശേഷം നമുക്കതിലോട്ട് മാറ്റിയെടുക്കാം. അപ്പോൾ നമ്മളെ വീഡിയോ ആദ്യമായിട്ട് കാണുന്നവരാണെങ്കിൽ ഒന്ന് ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്ത് കാണുന്ന ബെല്ലൈക്കൺ കൂടി ഒന്ന് ക്ലിക്ക് ചെയ്ത് തന്നെ സപ്പോർട്ട് ചെയ്യുക. അപ്പോൾ അതാ നമ്മുടെ ഹലുവ ഒരു 2 മണിക്കൂറിന് ശേഷം നല്ലവണ്ണം തണുത്ത ശേഷം നമുക്ക് മുറിച്ച് മാറ്റിയെടുക്കാം. ഒരിക്കൽ ഉണ്ടാക്കി നോക്കിയാൽ നിങ്ങൾ തീർച്ചയായിട്ടും പിന്നീട് വീണ്ടും വീണ്ടും ഉണ്ടാക്കുന്ന ഒരു ഹലുവയും കൂടിയാണ് ഈ ഒരു banana ഹലുവ. വീഡിയോ ഇഷ്ടപ്പെട്ടെങ്കിൽ ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക.